കോന്നല്ലൂർ മുക്കിലപ്പീടിക നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിഞ്ഞു. കരുവാൻകുഴി ബൈപ്പാസ് യാഥാർത്ഥ്യമായി. നാട്ടുകാരുടെ ശ്രമഫലമായി നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നല്ലൊരു മുഹൂർത്തത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ ഇതുവരെ ഇല്ലാത്ത road പുതിയതായി വെട്ടി എന്തായാലും നാട്ടുകാർക്ക് ഉപകാരപ്രദമാവും എന്ന ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചായത്തിനെ കൊണ്ടൊന്നും ചെയ്യാതെയാണ് ഞാനിപ്പോൾ ഈ road ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു സന്നദ്ധ പ്രവർത്തനം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിലേക്ക് ഇതിലേക്ക് നമുക്കൊരു ചെറുതായെങ്കിലും ഒരു ഫണ്ട് വെച്ച്, പഞ്ചായത്തിൻ്റെ ലഭ്യതക്കനുസരിച്ചുള്ളൊരു ഫണ്ട് വെച്ച് ഈ road ശരിയാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട്. സർവശക്തൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് അത് നന്നാക്കാൻ പറ്റിയാൽ വളരെ ഉപകാരമാണ്. അത്.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കോന്നല്ലൂരിനെയും മുക്കിലപ്പീടികയെയും ബന്ധിപ്പിക്കുന്ന കരുവാൻകുഴി road നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു. നാട്ടുകാരുടെ ശ്രമഫലമായി പതിറ്റാണ്ടുകളുടെ സ്വപ്നം പൂവണിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ എൻ്റെ നാട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ വളരെയധികം സന്തോഷമായ ഒരു നിമിഷത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്തുള്ള ഈ പ്രദേശവാസികളുടെ ഒരു ആവശ്യമായിരുന്നു കരുവാങ്കുഴി മുക്കിലപ്പീടിക ഈ റോഡിൻ്റെ ആവശ്യം. അത് ഇന്നിപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഈ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഫണ്ട് ഈ റോഡിനു വേണ്ടി കണ്ടെത്തി തരണം. പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പ് തന്നിട്ടുമുണ്ട്, ഏതെങ്കിലും വകുപ്പിലൂടെ ഫണ്ട് നമുക്ക് ലഭ്യമാക്കി തരാമെന്നുള്ളത്. ഇൻഷാ അള്ളാ അതും കൂടെ പൂർത്തീകരിച്ചാൽ ഈ ഒരു പരിപാടി വളരെയധികം ഭംഗിയായി നിറവേറ്റാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
കരുവാൻകുഴി road എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആ ചടങ്ങിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് സാക്കിറാണ്. സാക്കിറിനെ അതിനു വേണ്ടി ക്ഷണിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് അവരാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുകൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവരും ഒറ്റവാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക്
കളുടെ വലിയൊരു ആഗ്രഹമാണ് ഇന്ന് സഫലമായിട്ടുള്ളത്.
ഈ റോഡിൻ്റെ കാര്യം ഒരുപാട് മുമ്പ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞിരുന്നെങ്കിലും അതിനൊക്കെ തടസ്സം നിന്നിരുന്നത് സ്ഥലം കിട്ടാത്തതും മറ്റുള്ള പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അവർ ഈ പ്രദേശത്തുള്ള ആളുകളെ സ്വമേധയാ സ്ഥലം വിട്ടുകൊടുക്കുകയും അത് മാത്രമല്ല ഒരു റോഡിൻ്റെ രൂപം നൽകി ഒരു വാഹനത്തിന് പോകാനുള്ള സൗകര്യം ഈ പ്രദേശത്തുകാർ തന്നെ അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള സാമ്പത്തികമായിട്ടും മറ്റുള്ള എല്ലാ എല്ലാ നിലക്കുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു ജന ഒരു വാഹനത്തിന് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ പ്രസിഡന്റിനോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. മെമ്പറും പ്രസിഡന്റും കൂടി ഇത് അവർക്ക് വാഹനത്തിന് പോകാനുള്ള ഫണ്ട് അനുവദിച്ച് ഒരു നല്ല റോഡാക്കി തീർക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒക്കെ ഒരു സ്വപ്നമായിരുന്നു ഈ റോഡിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഏതായിരുന്നാലും അതിന് നാട്ടുകാർ മുന്നിട്ടിറങ്ങി. അതിലുപരി നമ്മുടെ ഈ പ്രദേശത്ത് തമിഴ്നാട് സ്വദേശിയായി വന്ന മുസ്തഫ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ നിന്നും, അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇതിനുള്ള സ്ഥലം സൗജന്യമായിട്ട് ഈ ഒരു ഏരിയ അദ്ദേഹം അനുവദിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ, ആ കുഞ്ഞുമക്ക അങ്ങനെയുള്ളവരൊക്കെ ഈ അവസരത്തിൽ നമ്മൾ ഓർത്തു പോവുകയാണ്. അതുപോലെ നാട്ടിലെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി കൂടിയാണ് ഈ ഒരു റോഡ് യാഥാർത്ഥ്യമായത്.
വേണ്ടിയിട്ട് എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയാനാണ് എൻ്റെ ബാധ്യത. ഞാൻ അതാണ് എന്നെ എൻ്റെ കർത്തവ്യം. ആദ്യമായിട്ട് തന്നെ ഞാൻ എൻ്റെ പ്രസിഡൻറ്റിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ ഇതിന് സ്ഥലം അനുവദിച്ച പാറക്കല്ലുങ്ങളെ കുഞ്ഞുവാക്കാന്നറിയും അവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന മുസ്തഫ, മുത്തു എന്ന് വിളിക്കുന്ന ഞങ്ങളെ മുസ്തഫ, അവരൊക്കെ ഇതിൽ വളരെ സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടുകാരും തന്നെ നന്നായിട്ട് എല്ലാവരും കയ്യഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, എല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കൂടുതൽ ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്യാനുള്ള ഫണ്ട് വകയിരുത്താമെന്നും പ്രസിഡന്റ് നാട്ടുകാർക്ക് ഉറപ്പു നൽകി. തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പറുടെ ഇടപെടലാണ് നാട്ടുകാർക്ക് മുക്കിലപ്പീടികയിൽ നിന്നും കോന്നല്ലൂർ ഭാഗത്തേക്കുള്ള യാത്ര സുഖകരമായ രീതിയിൽ സജ്ജമാക്കിയത്. കോന്നല്ലൂർ ജുമാ മസ്ജിദിലേക്കുള്ള എളുപ്പവഴിയാണ് കരുവാൻകുഴി റോഡ്. റോഡ് യാഥാർത്ഥ്യമായതോടെ നാട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. പാറക്കല്ല് സ്വദേശി കുഞ്ഞുവാണ് റോഡിനു വേണ്ടിയുള്ള സ്ഥലം വിട്ടു നൽകിയത്. ചടങ്ങിൽ വാർഡ് മെമ്പർ ജസീറ ബാനു അധ്യക്ഷത വഹിച്ചു. മനാഫ് പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. മമ്മുണ്ണി മാസ്റ്റർ, ദുൽകിഫിൽ, ഹമീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. യാഹു, മുഹമ്മദ് കുട്ടി, ഷാക്കിർ, റസാഖ്, ഉമ്മർ, കുഞ്ഞു, ബഷീർ, നിഷാദ്, ഒ സി ഹംസ, മുസ്തഫ, കുഞ്ഞുമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.